മറ്റേ തുപ്പിൽ വെച്ചിട്ട് ഈ സംഭവങ്ങൾ, ഓ അതൊക്കെ അത് ഞാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആരടാ നീ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്?
ഓ, അതൊന്നും ഓർപ്പിക്കല്ലേ പൊന്നെ. എഴുതിയവനാരടേ കാള കണ്ടിരുന്നുണ്ടല്ലേ.
Thank you. So Indian 2 നമ്മൾ റേബാൻ സിനി ഹൗസിലാണ്. ഇന്ത്യൻ 1 ഇതേ തിയേറ്ററിൽ തന്നെയായിരുന്നു. സോ ആ ഒരു ഓർമ്മയിൽ രാവിലെ 11 മണിക്കുള്ള ഷോ, മോർണിംഗ് ഓൾറെഡി 6 മണിക്ക് ഷോ ഇറങ്ങിയായിരുന്നു. റിവ്യൂസൊക്കെ ഓൾറെഡി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി റിവ്യൂസൊക്കെ ഇറങ്ങി, പക്ഷെ മൂവി കണ്ടില്ല. സോ മൂവി കണ്ടിട്ട് ബാക്കി വിശേഷം പറയാം. സോ ശാരിക, നമ്മൾ സിനിമ കണ്ടിറങ്ങി, നമ്മുടെ Indian 2.
അതെ,
Indian 2-ന്റെ ഓൾറെഡി മോർണിംഗ് രാവിലെ മുതൽ റിവ്യൂസൊക്കെ ഓൾറെഡി ഇറങ്ങുന്നുണ്ടായിരുന്നു. പടം വളരെ മോശമാണ് എന്നുള്ള റിവ്യൂ ആണ് പറഞ്ഞത്.
ഞാൻ അറിഞ്ഞു, രാവിലെ തന്നെ അറിഞ്ഞു. അതെ,
പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് വളരെ മോശമല്ല, വളരെ വളരെ മോശമാണ്.
വേഴ്സ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത് വിനു, നമ്മൾ ഇപ്പൊ റിവ്യൂവേഴ്സ്, ഞങ്ങളൊരു പടം അല്ലെങ്കിൽ ഞങ്ങളല്ല, ഞങ്ങൾ കണ്ടിട്ടാണ് വന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ പ്രേക്ഷകരും. അതെനിക്ക് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങൾ പറയുന്നതുകൊണ്ട് കെറിവിച്ചിട്ട് കാര്യമില്ല, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. സത്യം.
അല്ല, കണ്ട രാവിലത്തെ റിവ്യൂ ഞാൻ നമ്മുടെ ചാനലിൽ റിവ്യൂ ഇട്ടായിരുന്നു. എല്ലാവരും നെഗടിച്ചിട്ടും 3 മണിക്കൂർ അല്ല, എല്ലാവരും നെഗറ്റീവ് ഇട്ടിട്ട് നമ്മൾ വീണ്ടും പോയി കാണാനുള്ള കാരണം അല്ല, കാണിച്ച ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് പറഞ്ഞ് വിശ്വസിക്കരുത്, നമുക്ക് സ്വന്തം തോന്നി മനസ്സിലാക്കണം എന്നാണ്.
ഇത് എത്ര മണിക്കൂറാണ്? നമ്മുടെ സമയത്തിന് വരികയല്ലേ കാണാൻ തീരുമാനം ധൈര്യം ഞങ്ങൾ കാണിച്ചു. അതെ, ഇത് അതെ അതെ, ഞങ്ങൾ അങ്ങനത്തെ റിവ്യൂവേഴ്സ് ആണ്.
അതെ, അതുകൊണ്ടാണ് ആ സിനിമ നേരിട്ട് കാണാൻ വിചാരിച്ചത്.
നേരിട്ട് കണ്ടിട്ട് രണ്ടെണ്ണം പറയാന്ന് വിചാരിച്ചു.
പിന്നെ Indian 1 ഇതേ തിയേറ്ററിലായിരുന്നു, റെയ്ബാനിൽ തന്നെയായിരുന്നു.
ആ, ഞാൻ പക്ഷെ തിയേറ്ററിൽ കണ്ടിട്ടില്ല.
അല്ല, Indian 1 ഇവിടെ തന്നെ ഇറങ്ങിയ. പിന്നെ ശങ്കർ, കമൽഹാസൻ അദ്ദേഹത്തിന്റെ കോമ്പിനേഷൻ സിനിമ വീണ്ടും കാണാനുള്ള ആഗ്രഹം കൊണ്ട് എത്ര കോടികളാണ് മുടക്കി എനിക്കറിയത്തില്ല, പക്ഷേ നന്നായിട്ട് മുടക്കി.
അതെ അതെ, തീർച്ചയായും നന്നായിട്ട് മുടക്കിയിട്ടുണ്ട്.
പക്ഷേ ഇതിനൊക്കെ വേസ്റ്റ് ആയി കളയും. കാരണം എന്നറിയോ, നമുക്ക് ഇങ്ങനത്തെ ഒരു ഈ ഇവരുടെ കുറെ ഇമോഷണൽ സീൻസ് ഒക്കെ ഇല്ലേ, ഭയങ്കര ഒരു ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര നമുക്ക് ആ ഒരു ഫീൽ ഇല്ല. ഞാൻ ഇടയ്ക്ക് ആരുടെ ഒരു അമ്മ മരിക്കുന്ന കേസില്ലേ, ഞാൻ ആ ശാരികയോട് ചോദിച്ചു എന്താ സംഭവം, കാരണം ഞാൻ ഉറങ്ങിപ്പോയി.
ആ, യെസ് യെസ്, സത്യം സീരിയസ്ലി ഏട്ടാ, എനിക്ക് പലവട്ടം ഉറക്കുമ്പോൾ എന്റെ മാത്രം തോന്നലായിരിക്കും. അപ്പൊ ഞാൻ നോക്കാൻ നേരത്ത് ഒരാൾ എന്നോട് ചോദിക്കുക, ആരുടെ അമ്മ മരിച്ചത്? ഒരാൾ എഴുന്നേറ്റ്, അപ്പൊ ഞാൻ വിചാരിച്ചു വിനു ഉറങ്ങിയോ?
ആരാ അത്, എന്താ സംഭവം എന്താ, ഇനി അവൻ കൈക്കൂലി മേടിച്ചോ, മൊത്തം കൈക്കൂലി, ഇന്ത്യ പാൻ ഇന്ത്യ കൈക്കൂലി.
ഞാനത് വിനു
ഈ കഥ, ഈ കൺസെപ്റ്റ് ഓൾറെഡി നമുക്കറിയാം.
അറിയാം.
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പുതുമയില്ല. പിന്നെ എനിക്ക് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടത് നമ്മുടെ മറ്റേ ആ കമൽഹാസന്റെ അവസാനത്തെ മറ്റേ ആ ഒരു എന്താ ആ മെഷീന്റെ പേരെന്താ, മറ്റേ ആ ഒരു സ്കേറ്റിംഗ് പോലത്തെ, അല്ല അത് അത്യാവശ്യം ഒരു നാച്ചുറാലിറ്റി ഉണ്ട്.
ആ സ്കിറ്റിങ് എന്താ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അത്
ബാക്കിയെല്ലാം ഒരു അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ഏൽക്കുന്നില്ല സിനിമ.
വളരെ വളരെ ഡിസപ്പോയിന്റിങ് ആണ് ഞങ്ങളത്.
ആ ഡിസപ്പോയിന്റിങ് ആണ് അത്,
Indian 2 പോലുള്ള ഇത്ര ഒരു ബിഗ് ബജറ്റ് മൂവി പൊട്ടാറുണ്ട്, പടങ്ങൾ പൊട്ടാറുണ്ട്. പക്ഷെ ഇതൊരുമാതിരി വല്ലാതെ ഒരു പോയിന്റിൽ നമുക്ക് എടുത്തു പറയാൻ ഒന്നുമില്ല അതിനകത്ത്. ഇപ്പൊ മ്യൂസിക് നോക്കാന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് വെറൈറ്റി മ്യൂസിക് ഒന്നും ഇല്ല.
നമുക്കൊന്നുമില്ല അത്
ഇപ്പൊ അനിരുദ്ധാണ് മ്യൂസിക് ചെയ്യുന്നതെന്ന് പറയുന്നു, AR റഹ്മാനെ മാറ്റി ഇവരുടെയൊക്കെ ശങ്കറിന്റെ പടത്തിൽ എല്ലായ്പ്പോഴും AR റഹ്മാനാണല്ലോ.
ഇല്ല. അതെ അതെ അതെ, ഞാൻ ഇടയ്ക്ക് നോക്കി കേട്ടോ, ഇനി ശങ്കർ തന്നെയാണോ?
പക്ഷെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. വിനു, ഞാൻ എന്ന് ഇവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്രേക്ഷക സിനിമാക്കാരോട് പറയുന്ന ഒറ്റ കാര്യം ഇന്നും എനിക്ക് പറയുള്ളൂ, സ്ക്രിപ്റ്റ് ഏത് വമ്പൻ അഭിനയിച്ചാലും സ്ക്രിപ്റ്റ് നല്ലതല്ലെങ്കിൽ മക്കളെ വെറും പൊളിയായി.
അല്ല സ്ക്രിപ്റ്റ് പോരാന്നേ, എന്നാ സ്ക്രിപ്റ്റിന്റെ പ്രശ്നമാണ്. കാരണം അത് ചില ഇമോഷണൽ സീൻസ് ഒന്നും ഒട്ടും തന്നെയും അങ്ങോട്ട് ടച്ച് ചെയ്യുന്നില്ല. പല ഫൈറ്റ്സ് ഫൈറ്റ്സ്.
എങ്കിൽ അത് വേറെ രീതിക്ക് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷെ നല്ല രീതിക്ക് ടച്ച് ആയി പോയേനല്ലേ?
പിന്നെ നമുക്കറിയാം ഇത് ആക്ച്വലി കൈക്കൂലി മേടിക്കുന്ന എതിരെ ആളുകൾ അതിന് പ്രതികാരം ചെയ്യുന്ന റിബലായിട്ട് വരുന്ന, അല്ലെ അതിനെ രക്ഷപ്പെടുത്താൻ വരുന്ന ഒരു വ്യക്തിയാണ് ഇന്ത്യൻ അല്ലെങ്കിൽ താത്ത, അല്ലെ ഇന്ത്യൻ താത്തയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, താത്ത, ഇന്ത്യൻ താത്ത.
അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കണ്ടത്. പക്ഷെ പല സീൻസും പോയി.
അയ്യോ,
ഇവൻ പലരും പറയുന്നുണ്ട് മറ്റേ നമ്മുടെ ചിലവരുടെയൊക്കെ അഭിനയം കൊള്ളാം, ഇവൻ നെടുമുടി വേണുചേട്ടൻ അതേ തിരിച്ചു കൊണ്ടുവന്നൊക്കെ കൊള്ളാം കേട്ടോ, ആ CG എല്ലാം കൊള്ളാം, CG അതെല്ലാം സംഭവം എല്ലാം കൊള്ളാം.
ആ ഓക്കെ ഓക്കെ, നല്ല നല്ല.
പക്ഷേ അത് മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, 3 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കണ്ടേ.
പിന്നെ ഒരു ഗുണം വെച്ചാൽ മരിച്ചുപോയ ഒരുപാട് കലാകാരന്മാര് ഇപ്പോഴും അഭിനയിക്കുന്ന നമുക്ക് ഫീൽ.
2-3 പേരുണ്ട്.
അതെ അതെ, നമ്മുടെ വിവേക്, നെടുമുടി ചേട്ടൻ, അങ്ങനെ കുറെ മെലിഞ്ഞിട്ടൊരു ആ പുള്ളിയുടെ പേര് ഞാൻ അതെ അതെ.
വിവേക്, അങ്ങനെ പിന്നെ വേറൊരാളുണ്ടല്ലോ മെലിഞ്ഞിട്ട് DQ സിനിമയിൽ അഭിനയിച്ച. അപ്പൊ അങ്ങനത്തെ കുറെ കലാകാരന്മാർ ഉണ്ടെന്നുള്ള അല്ലാതെ നമുക്കതിനകത്ത് ഒരു വാവ് ഫാക്ടർ ഒന്നും തന്നെ ഇല്ല.
പിന്നെ മേക്കപ്പ്, പിന്നെ ഫസ്റ്റ് ആ ഒരു കുറച്ച് ഹാഫ് പോർഷൻ ഡയലോഗ്സിന്റെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്ത്.
പിന്നെ
കമലഹാസന്റെ ഡയലോഗ്സ് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
അല്ല, ഡയലോഗ്സ് ലിപ്പൊന്നും കറക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല, അതും ശരിയായില്ല.
Something is wrong with that,
ആദ്യത്തെ 10 മിനിറ്റ് ഉണ്ട് മൂവിയുടെ ആദ്യത്തെ 10 മിനിറ്റ് ശരിക്കും മിസ്സായി. ആ 10 മിനിറ്റ് മാത്രമായിരുന്നു ഏറ്റവും ഭംഗി, സത്യം.
seriously. Oh my God.
Seriously അതിനകത്ത് ഇവർ ഈ ബാർക്കിംഗ് ഡോഗ്സ് എന്ന യൂട്യൂബ് ചാനലിനകത്ത് അവരൊരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംഭവം. അത് മാത്രം ഒരു പഞ്ചായിട്ട് കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മൂവി നന്നായി. പിന്നെ പലരെയും നല്ല രീതിയിൽ ഒരു പണി കൊടുക്കുന്നുണ്ട്, എസ്പെഷ്യലി നമ്മുടെ അംബാനി ആൻഡ് നമ്മുടെ മറ്റേ ഇയാള്.
ആ യെസ് യെസ്, വേണ്ട, നമ്മൾ സ്പോയിലർ വേണ്ട, കണ്ട് നമ്മൾ മാത്രം അങ്ങനെ കണ്ട് വിഷമിക്കണ്ട, കുറെ പേര് ഇരുന്ന് കാണട്ടെ, കുറെ പേര് വന്ന് കാണട്ടെ.
അതെന്നാ വേണ്ട, നിങ്ങൾ കണ്ടോ. ഇനി ഒരാളും കൊണ്ട് ഞാൻ പറയുന്നില്ല ആരാന്നുള്ള കാര്യം. പക്ഷെ മൂവി ഇതാണെന്നേ പ്രശ്നം, നമുക്കങ്ങോട്ട് ദഹിക്കുന്നില്ല, സീരിയസ്ലി ദഹിക്കുന്നില്ല.
സീരിയസ്. ഓ ശരിക്കും വെച്ചാൽ അത് പോട്ടെ, ഒരു 2 മണിക്കൂർ 2.25 മണിക്കൂർ നിർത്താൻ പിന്നെയും പ്രശ്നം. ഇത് 3 മണിക്കൂർ
ഇത് ആക്ച്വലി 2 മണിക്കൂറും 1 മിനിറ്റും കൂടെ ആയിരുന്നെങ്കിൽ ചുമ്മാ നന്നായിരുന്നു.
സത്യം സീരിയസ് ആയിട്ട്.
ഇത് ആവശ്യമില്ല കുറെ വലിച്ചു നീട്ടി, ആവശ്യമില്ലാത്ത കുറെ സീൻസ്. നമ്മൾ കമലഹാസൻ നമുക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടല്ലോ അല്ലെ, എസ്പെഷ്യലി നമ്മുടെ കൽക്കി എല്ലാം കണ്ട് കമലഹാസന്റെ കൽക്കി 3 വരുന്ന ഒരു കൽക്കി 2 വരുന്ന ഒരു ആകാംക്ഷ ഇരിക്കുക.
2 വരുന്ന
അതിനിടയ്ക്ക് ഇത് കൊണ്ട് ചളവാക്കി.
ഒരു പക്ഷേ ഒരു സെക്കൻഡ് 3 തേർഡ് വരുന്നൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ടല്ലേ.
തേർഡിനകത്ത് ഇച്ചിരി കൂടെ എന്താ ഇച്ചിരി പൊളിറ്റിക്കലായിട്ടുള്ള പൊളിറ്റീഷ്യൻ ആയിട്ടൊക്കെ വരുന്നുണ്ട് അതിന്റെ ട്രെയിലർ.
പിന്നെ
പിന്നെ ടൈലന്റ് ഉണ്ട്, എഴുന്നേറ്റ് പോകരുത്. 3 മണിക്കൂർ കഴിയുമ്പോൾ ടൈലന്റ് വരും, അതിനകത്ത് തേർഡിന്റെ ട്രെയിലർ വരും.
അതിച്ചിരി സമാധാനമുണ്ട് നമുക്ക്, ഇച്ചിരി കൊള്ളാവുന്ന നിങ്ങൾ ഇറങ്ങാനായിട്ട്.
ആ സ്വസ്ഥമായിട്ട് കണ്ടിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്.
കാരണം നമ്മൾ എനിക്കൊന്ന് ഇത്രയും കണ്ടതിന്റെ ഒരു വിഷമം തീർക്കാനായിട്ടായിരിക്കണം.
അത് മാത്രമേ ഉള്ളൂ. ആളുകളൊക്കെ പുറത്തിറങ്ങി പിന്നെ തിരിച്ചകത്ത് കയറി ഇത് കാണുന്നുണ്ട്.
അയ്യോ, തിരിച്ചകത്ത് കയറിയിരിക്കുന്നുണ്ടായിരുന്നു.
സോ ഓവറോൾ പെർഫോമൻസ് നിരാശപ്പെടുത്തിയ സിനിമ.
എന്തായാലും
നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
പാട്ടുകളൊന്നും ഓക്കെ മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ കാസ്റ്റിങ്ങും കുറേ ക്യാൻവാസൊക്കെ വെച്ച് എടുത്ത സിനിമയാണ്. നല്ല കുറേ ക്യാൻവാസസ് ഒക്കെ ഉണ്ട്. പക്ഷേ പടം അങ്ങോട്ട് എറിച്ചില്ല, നമുക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. കാരണം എസ്പെഷ്യലി ഇപ്പോൾ തമിഴ് സിനിമ തെലുങ്ക് സിനിമയൊക്കെ നല്ല രീതിയിൽ അപ്ലിഫ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. ആ സമയത്ത് പഴയ ക്രിഞ്ച് സാധനം വീണ്ടും എടുത്തെടുത്ത് അലക്കുന്ന പോലെ തോന്നിയത് പഴയ സാധനങ്ങൾ തന്നെ. അതായത് ഇങ്ങനെ കൈക്കൂലി മേടിച്ചു, അത് മേടിച്ചു, ഇത് മേടിച്ചു, അതിനെ ഇപ്പം നമ്മൾ പണ്ട് നമ്മൾ ഇതിനകത്ത് നമ്മൾ അന്യൻ സിനിമ ഒക്കെ കണ്ടിട്ടില്ലേ, ആ സിനിമയിൽ അതേ ഇപ്പം നമ്മൾ ഷാരൂഖ് ഖാന്റെ ഒരു സിനിമ ഇറങ്ങിയിരുന്നല്ലേ ജവാൻ, ജവാന്റെ അതേ തീമും അതേ പ്ലോട്ടൊക്കെയാ.
ജവാനോ?
അത് നമുക്ക് കണ്ടുമടുത്ത പ്ലോട്ടാ. സോ അതിനകത്ത് പ്രത്യേകിച്ച് വ്യത്യസ്തമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. Overall average, below average മൂവിക്ക് അപ്പുറം കൊടുക്കാൻ പറ്റില്ല, ബിലോ ആവറേജ് മൂവി ആയിട്ടുള്ളൂ മാക്സിമം അത്രേ ഉള്ളൂ.
അതെ, ബിലോ ആവറേജ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എനിക്കൊന്നു ഒരു 10-ൽ 3, 3.5 അല്ലേ, 3 മാക്സിമം അത്രയൊക്കെ കൊടുക്കാൻ പറ്റും.
അപ്പം അത് ഉറപ്പായിട്ടും ഈ ഒരു പ്രേക്ഷകരെല്ലാം തന്നെ സിനിമ കണ്ട് വിലയിരുത്തി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബോംബ് പടം എന്നൊന്നും പറഞ്ഞ് ഞാൻ അതിനെ അധിക്ഷേപിക്കുന്നില്ല, കാരണം അങ്ങനെയല്ല, പല കാസ്റ്റും ക്രൂസൊക്കെ ഉള്ള ആളുകളാണ്. സോ കണ്ട് തന്നെ അതിനെ മനസ്സിലാക്കുക.
അതെ, ഞങ്ങളോട് പിണങ്ങിയിട്ട് കാര്യമില്ല.
പക്ഷേ പേഴ്സണലി എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല.
ആസ് എ പ്രേക്ഷകരെന്ന നിലയിൽ ഞങ്ങൾക്ക് പടം ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല.
മൂവി ലവർ എന്നുള്ള രീതിയിൽ.
മോശം പടം എടുത്തിട്ട് അതിനിപ്പോ എത്ര വലിയ കാശ് കൊണ്ട് എറിഞ്ഞ് പൂരപ്പുറമ്പാക്കിയാലും പടം കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് തന്നെ ഞങ്ങൾ പറയും.
അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ വേറെ കുറെ സീൻസ് ഒക്കെ ഉണ്ടെന്നേ. നമുക്ക് മറ്റേ തുപ്പിൽ വെച്ചിട്ട് ഈ സംഭവം അതൊക്കെ ഭയങ്കര ക്രിഞ്ചായിട്ട്, അതിനൊന്നും ആവശ്യമില്ല.
ഓ, ഇത് ഓർപ്പിക്കല്ലേ പൊന്നേ.
അതൊക്കെ വല്ലാത്തൊരു സീൻസ് ഒക്കെ.
എന്താണ് അതൊക്കെ? ഇതൊക്കെ എഴുതി എഴുതിയതാരടെ?
അതൊക്കെ ആരെ എഴുതി? ഞാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആരാണ്?
കണ്ടിരുന്നില്ലല്ലോ.
എന്താണ് കാണിച്ചിരിക്കുന്നത്? അതൊക്കെ ഭയങ്കര ബോറാ. എസ്പെഷ്യലി കമലഹാസനെ അദ്ദേഹത്തെ പോലത്തെ ഒരാളൊക്കെ നിങ്ങളുടെ മുമ്പിൽ കിട്ടുമ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ചുമ്മാ
അതെ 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 അങ്ങനെ നമുക്കൊന്നും
ഒറ്റ കാര്യം പറയാനുള്ളൂ, ദേ ഇതാണ് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല. ഇല്ല, ഇത് ദേ ഇതാ, ഇത് Indian.
Indian, Indian.
Okay, so bye.
Okay, bye bye bye.